ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള പാകിസ്ഥാൻ താരങ്ങളിൽ ഒരാളാണ് ഓൾറൗണ്ടർ ഷാഹിദ് അഫ്രീഡി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒരു ക്രിക്കറ്റ് താരത്തിനപ്പുറം ഇന്ത്യ എന്ന രാജ്യത്തോട് അഫ്രീഡി പ്രകടിപ്പിക്കുന്ന ബഹുമാനവും കൊണ്ടും കൂടിയാണ്. പലപ്പോഴും ഇന്ത്യയെയും ഇന്ത്യൻ കളിക്കാരെയും പ്രശംസിച്ചും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ഊട്ടി ഉറപ്പിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞും അഫ്രീഡി രംഗത്ത് വന്നിട്ടുണ്ട്. രാഷ്ട്രീയപരമായ വിമർശനങ്ങൾ നടത്തുമ്പോഴും ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ഇന്ത്യയോട് തനിക്കുള്ള ബഹുമാനവും സ്നേഹവും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2016 Twenty20 ലോകകപ്പിനായി ഇന്ത്യയിലെത്തിയപ്പോൾ ഷാഹിദ് അഫ്രീഡി നടത്തിയ ഒരു പ്രസ്താവന ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. താൻ എന്റെ കരിയറിന്റെ അവസാന ഘട്ടത്തിലാണ്. ഇന്ത്യയിൽ കളിക്കുന്നത് ഞാൻ എപ്പോഴും ആസ്വദിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം എനിക്ക് ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസ്താവന അന്ന് വലിയ വാർത്തയാവുകയും ഇന്ത്യയിലെ ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നേടിക്കൊടുക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ക്രിക്കറ്റ് പരമ്പരകൾ പുനരാരംഭിക്കണമെന്ന് അഫ്രീഡി പലതവണ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കായിക രംഗത്തെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ക്രിക്കറ്റിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ ഇന്ത്യൻ കളിക്കാർ പങ്കെടുക്കണമെന്ന ആഗ്രഹവും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അഫ്രീഡി പലപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെ പേരെടുത്തു പറഞ്ഞ് പ്രശംസിച്ചിട്ടുമുണ്ട്. വിരാട് കോഹ്ലിയെ തന്റെ ഇഷ്ടപ്പെട്ട കളിക്കാരിൽ ഒരാളായി അഫ്രീഡി വിശേഷിപ്പിച്ചിട്ടുണ്ട്. കോഹ്ലിയുടെ കളി ശൈലിയോടും അർപ്പണബോധത്തോടും തനിക്ക് വലിയ ബഹുമാനമുണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. കോഹ്ലിയുടെ അഭ്യർത്ഥന പ്രകാരം ഇന്ത്യൻ ടീം ഒപ്പിട്ട ഒരു ജേഴ്സി അഫ്രീഡിയുടെ ഫൗണ്ടേഷന് സമ്മാനിച്ചത് ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ തെളിവായി വിലയിരുത്തപ്പെടുന്നു. MS Dhoni, Sachin Tendulkar തുടങ്ങിയ നിരവധി ഇന്ത്യൻ താരങ്ങളെ പേരെടുത്തു പറഞ്ഞ് പ്രശംസിക്കാറുള്ള താരമാണ് ഷാഹിദ് അഫ്രീഡി. ഇപ്പോഴിതാ ഇതേ അഫ്രീദി തന്നെ മറ്റൊരു ഇന്ത്യക്കാരനെ കൂടി പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒപ്പം മറ്റൊരു കൂട്ടരെ രൂക്ഷമായി വിമർശിച്ചു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് അഫ്രീഡി പ്രശംസിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് വളരെ പോസിറ്റീവായ മനോഭാവമുണ്ടെന്നും അദ്ദേഹം സംഭാഷണത്തിൽ അഥവാ ചർച്ചകളിലാണ് വിശ്വസിക്കുന്നതെന്നുമാണ് അഫ്രീഡി പറഞ്ഞത്. അതേസമയം ബിജെപി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കാനും അഫ്രീഡി മറന്നില്ല. ഇന്ത്യയിലെ ഈ സർക്കാർ അധികാരത്തിൽ തുടരാൻ എല്ലായ്പ്പോഴും മതം, മുസ്ലിം, ഹിന്ദു കാർഡ് എന്നിവ ഉപയോഗിക്കുന്നു. ഇത് വളരെ മോശം മനോഭാവമാണ്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് വളരെ പോസിറ്റീവായ മനോഭാവമുണ്ട്. അദ്ദേഹം സംഭാഷണത്തിലാണ് വിശ്വസിക്കുന്നത്. ഒരു ഇസ്രായേൽ പോരെ നിങ്ങൾക്ക്, മറ്റൊരു ഇസ്രായേൽ ആകാൻ ശ്രമിക്കുകയാണോ എന്നാണ് അഫ്രീഡി ചോദിച്ചത്. പാകിസ്ഥാനിലെ സമ ടിവിയുമായുള്ള അഭിമുഖത്തിലായിരുന്നു ഷാഹിദ് അഫ്രീഡി ഇക്കാര്യം പറഞ്ഞത്. അതേസമയം ഇതിനോടകം തന്നെ ഷാഹിദ് അഫ്രീഡിക്കെതിരെ ബിജെപി രംഗത്ത് വരികയും ചെയ്തു. ഇന്ത്യയെ വെറുക്കുന്നവരെല്ലാം രാഹുൽ ഗാന്ധിക്കൊപ്പമോ കോൺഗ്രസിനൊപ്പമോ സഖ്യം ചേരുകയാണെന്നാണ് ബിജെപി ദേശീയ വക്താവ് ഷെഹസാദ് പൂനാവാല പ്രതികരിച്ചത്.